ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാൻ. ബിസ്മില്ലാ ഏഴാണ്. ഏഴ് ഖൽഖിന്റെ സിറാണ്, ഖൽഖിന്റെ ഹൈഅത്താണ്, ഖൽഖിന്റെ ഷക്കിലാണ്. ഏഴ് സമാവാത്ത് ഏഴാണ്, അർള് ഏഴാണ്. പിന്നുള്ളത് 12ആണ്. 12 മൽഹർ മുഹമ്മദാണ്. അപ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നബിദിനാണ്. ഖുർആനിൽ എവിടെയാണ് നബിദിനം? നബിദിനം അല്ലാതെ എന്താ ഖുർആനിലുള്ളത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നബിദിനമാണ്. എന്തുകൊണ്ട്? 12ആണ്. 12 മൽഹർ മുഹമ്മദാണ്. താൻ ഒതുക്കി വെച്ച സൃഷ്ടിയെ താൻ പുറപ്പെടുവിച്ചത് 12-നാണ്. 12 അള്ളാഹുടെ സൃഷ്ടിയാ, 12 അള്ളാഹുവിന്റെ രഹസ്യമാണ്. 12 അള്ളാന്റെ രഹസ്യമാണ്. 12 അള്ളാന്റെ രഹസ്യമാണ്. ഏതായി 12? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തിനാ 12ആക്കിയത്? 12ആണ് അള്ളാന്റെ ഏറ്റവും വലിയ ഖൗല്. അതുകൊണ്ട് 12-ന് ജനിച്ച്. അതാണ് 12. ചിന്തിക്ക്. അള്ളാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഖൗലേതാ? അള്ളാഹിലേക്കുള്ള ഏറ്റവും വലിയ കലിമ ഏതാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ്. ഉറക്കപ്പറ മുഹമ്മദ്. എന്ന് ജനിച്ച് എന്തിന് ജനിച്ച്? 12-ന്. എന്ന് വഫാത്തായി? 12-ന്. എന്തുകൊണ്ട് വഫാത്തായി? 12 തീർന്നു. ലാ ബൈത്ത് മദരിൻ വലാ വബരിൻ ഇല്ലാ അദ്ഖലഹുല്ലാഹു ദീനി. ഇനി പോവാ. 12-ന് വന്നു. എന്താ 12? ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്ത് ചെയ്തു? 12 ചെയ്തു. എന്ന് പോയി? 12-ന് പോയി. ഓരോ ബിസ്മിയും നബിദിനമാണ്. എല്ലാം മുഹറം 5 അക്ഷരാണ്, സഫർ 3 അക്ഷരമാണ്, റബീഉ 4 അക്ഷരമാണ്. 5 3 8 4 12 സമം അൽ അവൽ. അൽ അവൽ മുഹമ്മദാണ്. അനൽ അവ്വലു വ അനൽ ആഖിർ. റബീഉൽ അവൽ തന്നെ മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ല? റബീഉ മുഹറം 5 അക്ഷരമാണ്, സഫർ 3 അക്ഷരമാണ്, 5 3 8. റബീഉ 4 അക്ഷരം, 8 4 12 സമം അൽ അവൽ. ഇനി അതിനെ ആഖിറിലേക്ക് ഉയർത്തിയാലോ അതും 12. മുഹറം സഫർ റബീഉ ആഖിറാക്കിയാലോ അനൽ അവ്വലു മുഹമ്മദുൻ വ അനൽ ആഖിറു മുഹമ്മദുൻ. അവ്വലും ഞാനാണ്, ആഖിറും ഞാനാണ്. സ്വഹീഹുൻ അലാ.
ശർത്തി ശൈഖൈനി എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഹാക്കിമുൻ നൈസാബൂരി മുസ്തദ്റക്കിലെ ഹദീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്റെ വകയല്ല.